രാഹുലെ, കണ്ണൂർ ഒരു ചുവന്ന കോട്ടയാണ് എന്നാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ ആ ചുവന്ന കോട്ട കാവ്യവൽക്കരിക്കപ്പെടുകയാണ്. കണ്ണൂരിൽ ബി ജെ പി വളരുന്നു. സി പി ഐ എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നു വന്ന പരാമർശമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കണ്ണൂർ എന്ന് പറയുമ്പോൾ തന്നെ സഖാക്കന്മാരുടെ ധീരകഥകളും അല്ലെങ്കിൽ അവരുടെ മുദ്രാവാക്യം വിളികളും അല്ലെങ്കിൽ ബോംബ് കഥകളും ഒക്കെയാണ് നമുക്ക് ആദ്യം ഓർമ്മയിലേക്ക് വരുന്നത്. പക്ഷെ അതേ കണ്ണൂരിലാണ് ഇപ്പോൾ ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ഇതേ ഇടതുപക്ഷം പറയേണ്ടി വരുന്നത്. ഇടതുപക്ഷമാണ് ബി ജെ പിയെ തുരത്താനുള്ള ഏറ്റവും വലിയ മാർഗമെന്ന് അവകാശവാദം ഉന്നയിക്കുന്നവരെ എല്ലാം ഉത്തരം മുട്ടിക്കുന്നതാണ് ബി ജെ ഇന്നത്തെ ബി ജെ പിയുടെ വളർച്ച എന്ന് പറയുന്നത്.
എനിക്കൊന്നു കേരളത്തെ സംബന്ധിച്ച് സി പി എമ്മിന് ഏറ്റവും കൂടുതൽ അടിസ്ഥാനപരമായിട്ട് പാർട്ടി സംവിധാനമുള്ളത് ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലാണ്. കേരളത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കണ്ണൂരാണ്. കണ്ണൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എമ്മിന്റെ കോട്ടയായിട്ടാണ് സി പി എം തന്നെ ധരിച്ചു വെച്ചിട്ടുള്ളത്.
അതെ, പാർട്ടി ഗ്രാമങ്ങളാണ് കണ്ണൂർ എന്ന് പറയുന്നത്.
അതെല്ലാം പാർട്ടി ഗ്രാമങ്ങളാണ്. ഏറ്റവും വലിയ നേതാക്കന്മാരെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും കണ്ണൂരിൽ നിന്നുള്ളവരാണ്. അതായത് സി പി എമ്മിനെ അടക്കി ഭരിക്കുന്നത് വരെ കണ്ണൂരിൽ നിന്നുള്ള നേതാക്കന്മാരാണ്, അല്ലെങ്കിൽ കണ്ണൂർ ലോബിയാണെന്ന് പലപ്പോഴും പറയപ്പെടുന്നുണ്ട്. അപ്പം ഇത് ഇങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഇന്ന് ബി ജെ പിക്ക് ഒരു വേരുണ്ടാവുന്നത്. എനിക്ക് തോന്നുന്നു ബി ജെ പിക്ക് ഒരു വേരുണ്ടാവാൻ കാരണം സി പി എമ്മിന് കോൺഗ്രസിനോടുള്ള കടുത്ത ഒരു വിയോജിപ്പുണ്ട്, അല്ലെങ്കിൽ സി പി എമ്മിന് കോൺഗ്രസിനോടുള്ളൊരു വൈരാഗ്യമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഈ സി പി എമ്മുകാരൊന്നും കോൺഗ്രസിൽ പോയി ചേരത്തില്ല, ബി ജെ പിയിലേക്കാണ് ഇവരുടെ എല്ലാം പോക്ക്. അടിസ്ഥാനപരമായിട്ട് താഴെക്കിടയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവർക്കെല്ലാം കോൺഗ്രസുമായിട്ടാണ് കേരളത്തിൽ പലപ്പോഴും സി പി എം മത്സരിക്കുന്നത്. അങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ മത്സരിക്കുന്നുണ്ട്. സി പി എമ്മിന്റെ ബദ്ധ ശത്രു എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്. അപ്പം കോൺഗ്രസിനെ നേരിടാൻ വേണ്ടിയിട്ട് പലപ്പോഴും സി പി എമ്മും കോൺഗ്രസുമായിട്ടുള്ള ഫൈറ്റ് പല ഗ്രാമപ്രദേശങ്ങളുണ്ട്. അതൊരു കുടുംബ വഴക്ക് പോലെയാണ് ഇത് നീണ്ടു നീണ്ടു പോകുന്നത്. അപ്പം വലിയൊരു വൈരാഗ്യമാണ് ഇവരുടെ എല്ലാം മനസ്സിലുള്ളത്. ഒരു സമയത്ത് സി പി എം ഇവരെ സംരക്ഷിച്ചില്ലെങ്കിൽ ഇവർ നേരെ ബി ജെ പിയിലേക്കാണ് പോകുന്നത്. കാരണം ബി ജെ പി സംരക്ഷിക്കും. അപ്പൊ ഈ കോൺഗ്രസിലോട്ടുള്ള ഈ ഒരു വൈരാഗ്യം നേരെ ചെന്ന് ഇവരെ പെടുത്തുന്നത് ബി ജെ പിയിലേക്കാണ്. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം.
പക്ഷെ ഇവിടെ നമ്മൾ ശരിക്കും പേടിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാഹുൽ പറഞ്ഞതുപോലെ ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് പൊതുവെ വൈരാഗ്യമാണ് കോൺഗ്രസ്സുകാരോട് എന്നുള്ള പോയിന്റ് ഉണ്ട് എന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഈ പാർട്ടിയെ വെറുക്കുന്നവർ പിന്നെ പാർട്ടിയുടെ വൈരാഗ്യങ്ങളെ കാത്തു സൂക്ഷിക്കേണ്ട ആവശ്യകതയില്ല. പക്ഷെ എന്നാലും കോൺഗ്രസിനെ ഒരു ഓപ്ഷനാക്കി വെക്കാതെ ഇപ്പൊ ഒരു മൂന്നാമത്തെ ഒരു ഇടമായി കരുതുന്ന ബി ജെ പിയിലേക്ക് പോകാൻ എന്തുകൊണ്ട് താല്പര്യപ്പെടുന്നു? കാരണം വർഗീയ ശക്തികൾ, കണ്ണൂർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം വർഗീയ ശക്തികളെ ചുരത്താൻ വേണ്ടി മുന്നിട്ട് നിൽക്കുന്നു എന്ന് സ്വയം വാദിക്കുന്ന ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ്. വർഗീയ ശക്തികൾക്കെതിരെ ഇത്രയും കാലം പോരാടിയവർ എങ്ങനെയാണ് ഇത്തരത്തിൽ വർഗീയത പറഞ്ഞു പ്രചരിപ്പിക്കുന്ന ഒരു പാർട്ടിയിലേക്ക് പോകുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യമില്ലേ?
എനിക്ക് തോന്നുന്നു കണ്ണൂർ രാഷ്ട്രീയം എന്ന് പറയുന്നത് ആക്രമണങ്ങളുടെ രാഷ്ട്രീയമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, കണ്ണൂരിൽ നിന്ന് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ബോംബ് സ്ഫോടനങ്ങൾ, ആക്രമണങ്ങൾ, കത്തിക്കുത്ത്, അങ്ങനെയുള്ള ആക്രമണങ്ങളാണ്. ഈ കണ്ണൂരിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങൾ പലതും നോക്കിക്കഴിഞ്ഞാൽ ഒരാളെ വെട്ടിക്കൊല്ലുകയാണ്. വെട്ടിക്കൊന്നു കഴിഞ്ഞാൽ ഇവരെന്താണ് ചെയ്യുന്നത്? വടിവാള് വെച്ച് വെട്ടിയതിന് ശേഷം പുറത്ത് മണ്ണ് വാരിയിടും. മണ്ണ് വാരിയിട്ട് കഴിഞ്ഞാൽ ആ മുറിവ് ഉണങ്ങില്ല. ഉണങ്ങാതെ ചോര വാർന്നാണ് അയാൾ മരിക്കുന്നത്. അതാണ് കണ്ണൂർ രാഷ്ട്രീയത്തെ പറ്റി ഓർക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് വരുന്നൊരു ഇൻസിഡ ഇൻസിഡന്റ് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു കണ്ണൂർ രാഷ്ട്രീയത്തിന്റെ ഐഡിയോളജി എന്ന് പറയുന്നത് ആക്രമണങ്ങളുടെ രാഷ്ട്രീയമാണ്. അതിൽ പ്രധാനമായിട്ട് നിൽക്കുന്ന ഈ കത്തിക്കുത്ത് തന്നെയാണ്. അതായത് കണ്ണൂർ രാഷ്ട്രീയത്തിൽ മാത്രം കാണാൻ കഴിയുന്നൊരു കത്തിക്കുത്താണ്.
പക്ഷെ അതൊക്കെ പഴങ്കഥകളല്ലേ ഇന്നത്തെ കാലത്ത്?
അല്ല, പഴയ കാലം തന്നെയാണല്ലോ ഇപ്പോഴും ചർച്ച ചെയ്യുന്നത്. ഇന്നും
പക്ഷെ അന്ന് ഈ കത്തിക്കുത്തും പ്രശ്നങ്ങളും ഉണ്ടായിരുന്ന കാലത്ത് പാർട്ടിക്കൊപ്പം നിന്നവരാണ് ഇന്ന് പാർട്ടിയെ തള്ളി പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ബി ജെ പിയിലേക്കെല്ലാം പോകുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കത്തിക്കുത്തിനെ കുറിച്ച് നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നതിന്റെ ഒരു ആവശ്യകതയാണെന്ന്.
ആവശ്യകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന കത്തിക്കുത്ത് തന്നെയാണ്. പക്ഷെ ഈ കത്തിക്കുത്തിന്റെ പിന്നീടുള്ള കാലം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ അച്ഛൻ കത്തിക്കുത്ത് നടത്തിയ ഒരു കുടുംബമായിട്ട് വലിയ വൈരാഗ്യത്തിൽ നിൽക്കുവാണ്. തുടർച്ചയായിട്ട് വരുന്ന എനിക്കും ആ ഒരു മനോഭാവത്തിൽ തന്നെയായിരിക്കും ഉള്ളത്. അപ്പൊ അതൊരിക്കലും നമ്മളെ വിട്ടുപോകുന്നില്ല. ആ ഒരു സംഘർഷങ്ങൾ ഇപ്പോഴും കണ്ണൂരിലുണ്ട്. ഈ അടുത്ത കാലത്താണ് കണ്ണൂർ കുറച്ചൊക്കെ ഭേദമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയുന്നത് രാഷ്ട്രീയ സംഘർഷങ്ങളിൽ നിന്ന്.
അതെ, കണ്ണൂരിന് നമ്മള് രാഹുൽ പറഞ്ഞതുപോലെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കണ്ണിന് കണ്ണൂരിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മകളിലേക്ക് വരുന്നത് ഈ ബോംബ് കഥകളും കത്തിക്കുത്തുകളും ഒക്കെ തന്നെ ആയിരിക്കാം. പക്ഷെ കണ്ണൂരിന് മറ്റൊരു മുഖമുണ്ട്. ഒരുപാട് സ്നേഹിക്കുന്ന മനുഷ്യരുള്ള, ഒരുപാട് പൈതൃകങ്ങളുള്ള അങ്ങനെ ഒരു ഫേസ് കണ്ണൂരിനുണ്ട്. അത് എപ്പോഴാണ് എക്സ്പ്ലോർ ചെയ്യപ്പെടുന്നത് എന്നുള്ളത് ഒരു വാലിഡായ പോയിന്റ് ആണ്.
കണ്ണൂരിനെ സംബന്ധിച്ച് കണ്ണൂർ എന്ന് പറയുന്ന മുഴുവൻ ജില്ലയല്ലല്ലോ നമ്മൾ പറയുന്നത്. പക്ഷെ കണ്ണൂരിന്റെ രാഷ്ട്രീയത്തെ പറ്റിയാണ് പറയുന്നത്. കണ്ണൂർ രാഷ്ട്രീയം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും ആക്രമണ രാഷ്ട്രീയം തന്നെയാണ്. അതിന്റെ ഒരു പ്രതിഫലമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ണൂരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നേതാക്കന്മാരുള്ളത്. അത് സി പി എമ്മിലാണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും. കോൺഗ്രസിന്റെ കെ പി സി സി ആ K P C C president നോക്കിക്കഴിഞ്ഞാൽ ആരാണ്?
ഏറ്റവും കൂടുതൽ മുതിർന്ന നേതാക്കളുള്ളത് എന്ന് പറയേണ്ടി K Sudhakaran,
K Sudhakaran. K Sudhakaran എവിടെ നിന്നാണ്? കണ്ണൂരിൽ നിന്നാണ്. സി പി എമ്മിലേക്ക് നോക്കിക്കഴിഞ്ഞാലോ
M V Govindan master, Pinarayi Vijayan, എല്ലാവരും അവിടെ നിന്നുള്ളവരാണ്.
ജയരാജൻ. അങ്ങനെ വലിയൊരു ലോബി സി പി എമ്മിനെ അടക്കി ഭരിക്കുന്ന മുതിർന്ന നേതാക്കന്മാരെല്ലാം കണ്ണൂരിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ്.
പക്ഷെ ഇവിടെ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ബി ജെ പി ഒരിക്കലും കേരളത്തിൽ വളർത്തില്ല എന്ന് ഒരേ സ്വരത്തോടെ പറയുന്നവരാണ് ഇടതുപക്ഷവും കോൺഗ്രസും എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ രണ്ടുപേരെയും വെട്ടിത്തളർത്തിക്കൊണ്ടാണ് ബി ജെ പിയുടെ ഒരു വളർച്ച നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കുന്നത്. അത് കണ്ണൂർ പോലെ ഇടത്ത് എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും ശക്തരായ നേതാക്കളുള്ള സ്ഥലത്ത് ആ വളർച്ച ഉണ്ടാകുകയാണ് എന്ന് പറയുന്നത് വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം എങ്ങോട്ടാണ് കേരളത്തിന്റെ പോക്ക് എന്നുള്ള ഒരു വലിയ ചോദ്യത്തിലേക്ക് അതെത്തും. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഈ ജില്ലാ സമ്മേളനത്തിൽ ഇത്തരത്തിലൊരു പരാമർശം വന്നതാണ് ഈ ചർച്ചകൾക്കെല്ലാം ഇടം വെച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ ബി ജെ പിയുടെ അവിടുത്തെ പ്രവർത്തകർ പറയുന്ന കാര്യങ്ങളുണ്ട്. എം വി ഗോവിന്ദൻ മാഷിന്റെ മണ്ഡലത്തിൽ പോലും ബി ജെ പിക്ക് മേൽക്കൈ ലഭിക്കുകയാണ്. മേൽക്കൈ ലഭിച്ചിട്ടില്ലെങ്കിൽ, മേൽക്കൈ ഇല്ലെങ്കിൽ പോലും ഒരു ഇത്തരം ശതമാനം വോട്ടുകൾ അവർക്ക് നേടാൻ സാധിക്കുന്നു.
ഈ അതായത് ഈ ഒരു കാലയളവ് നോക്കിക്കഴിഞ്ഞാൽ കണ്ണൂർ രാഷ്ട്രീയത്തിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിക്കാണ് മുൻതൂക്കം. കാരണം ബി ജെ പിക്ക് ഇത്രയും നാളും ഉണ്ടായിരുന്ന വോട്ടിന്റെ ഇരട്ടി വിഹിതമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നാൽപ്പത്തിയഞ്ചോ നാൽപ്പത്തിയാറോ പഞ്ചായത്ത് അംഗങ്ങൾ തന്നെ ബി ജെ പിക്ക് ഉണ്ട് അവിടെ. അപ്പൊ അങ്ങനൊരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ബി ജെ പി അവിടെ ശക്തമായിട്ടുള്ള പ്രാതിനിധ്യമായി വളർന്നു വരുന്നുണ്ട്.
പക്ഷെ ആ അത് നമുക്ക് ദോഷകരമായി ഭവിക്കുമെന്ന് അല്ലെങ്കിൽ അതിനെ എന്തുകൊണ്ട് എതിർക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വലിയൊരു ചോദ്യമായി നിൽക്കുന്നത്.
അതിന് അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ആക്ഷേപിക്കുന്ന ഒരു കാര്യമാണ് B J P C P M സഖ്യ. ആ ഒരു രീതിയിലേക്കൊക്കെ ഈ ചർച്ച വിഷയം കൊണ്ടുപോയി കഴിഞ്ഞാലും പലപ്പോഴും നമുക്ക് ആളുകളെ നിയന്ത്രിക്കാൻ കഴിയില്ല. കാരണം അവരുടെ ഒരു മനസ്ഥിതി പലതായിരിക്കും. ഇന്ന് സി പി എമ്മിനെ പിന്തുണയ്ക്കുന്ന പലരുടെയും ഐഡിയോളജി ആയിരിക്കത്തില്ല നാളെ. ആ ഒരു ഐഡിയോളജിയുടെ അപ്പുറത്തേക്ക് ഇവർ തമ്മിലുള്ള മാനസികമായിട്ടുള്ള വൈകാര്യങ്ങളുണ്ട്. എല്ലാം വൈകാരികളിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പം ഈ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് പോലും വൈകാ വൈകാരികളിൽ നിന്നാണ്. ഇപ്പം ഒരു രക്തസാക്ഷി കുടുംബത്തിൽ നിന്ന് ഒരാളെ കൊന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരു രക്ത രക്തസാക്ഷി ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പുറത്തെ കുടുംബത്തിൽ ഒരു രക്തസാക്ഷി ഉണ്ടാക്കണമെന്നൊരു വൈകാരികളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും തുടങ്ങുന്ന ഈ ആക്രമണങ്ങളാണ് ഇതിന്റെ എല്ലാം തുടക്കം എന്ന് പറയുന്നത്. ഒരു കാലഘട്ടത്തെ ആക്രമണ സ്വഭാവമായി കണ്ടിരുന്ന ഒരു കണ്ണൂർ രാഷ്ട്രീയത്തിൽ നിന്ന് ഇന്നത്തെ ഒരു രാഷ്ട്രീയത്തിലേക്ക് എത്തുമ്പോൾ സി പി എം ആണ് അവിടുത്തെ ഭൂരിഭാഗം ഭൂരിഭാഗമല്ല മുഴുവൻ പഞ്ചായത്തുകളും സി പി എമ്മിനാണ് പ്രാതിനിധ്യം. സി പി എം ആണ് ഭരിക്കുന്നത്. സി പി എം ഒരു ഇല വീണാൽ പോലും അവിടുത്തെ നേതാക്കന്മാർ അറിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ കൈവെള്ളയിൽ നിന്നാണ് അവിടെ ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുന്നത്. അവരാണ് ഇതിനെല്ലാം വളം വെച്ചു കൊടുക്കുന്നത്.
അതെ, എന്താണ് അവിടെ ആളുകളെ ബി ജെ പിയിലേക്ക് ആകർഷിക്കുന്ന വസ്തുത എന്നുള്ളതാണ് ഇവിടെ നമ്മൾ സംസാരിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്. ചില ആൾക്കാർ പറയുന്നു മോദിജിയുടെ ഒരു പ്രഭാവം, അത് പലയിടങ്ങളിലും ഇന്ന് സംസാരിക്കപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്. മോദിജി എന്ന് പറയുന്ന ഒരു one man show B J പിയുടെ ഭാഗത്തുണ്ട്. അതേസമയം ഇവിടെ ഇടതുപക്ഷത്തിനാണെങ്കിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരാളെ വൺ മാൻ ഷോ കാരണം ആളുകൾ കൊഴിഞ്ഞു പോകുന്ന ഒരു പ്രക്രിയയും നടക്കുന്നുണ്ട്. അപ്പൊ ബി ജെ മോദിയുടെ ഒരു പ്രഭാവവും ഈ പിണറായി വിജയന്റെ പ്രശ്നങ്ങളും ബി ജെ പിക്ക് ഫേവർ ആകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. കാരണം കണ്ണൂർ പോലെ ഇട ഇടങ്ങളിൽ പാർട്ടി എന്താണെന്ന് അറിയുന്നവരാണ് കണ്ണൂരുകാർ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തായിരിക്കണം എന്നറിയുന്നവർ, അല്ലെങ്കിൽ കൃത്യമായി അതിന്റെ ഉള്ളിലുള്ള രാഷ്ട്രീയങ്ങൾ, അല്ലെങ്കിൽ എന്താണ് കമ്മ്യൂണിസം എന്ന് പഠിച്ചു വളർന്നവരാണ്. അവരുടെ അടുത്ത് പോയി പിണറായി വിജയന്റെ വൺ മാൻ ഷോ ഇറക്കാൻ നിന്ന് കഴിഞ്ഞാൽ പോകാൻ പറഞ്ഞു പോവുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ആശയങ്ങൾ.
അതും വലിയൊരു കാര്യം തന്നെയാണ്. അതായത് പാർട്ടി ഇന്ന് പഴയ കാലത്ത് നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് സി പി എം പാർട്ടിക്ക്. ഇന്ന് സി പി എം പാർട്ടി ഉയർത്തി കാണിക്കുന്ന പല വിഷയങ്ങളും കമ്മ്യൂണിസത്തിന് എതിരായിട്ടുള്ളതാണെന്ന് അവരുടെ സഹപ്രവർത്തകർ പോലും പറയുമ്പോൾ അതൊന്നും മുഖവിലക്കെടുക്കാതെ മുന്നോട്ട് പോകുന്ന ഈ രണ്ടാം പിണറായി സർക്കാർ തൊട്ടാണ് ജനങ്ങൾ കൂടുതൽ വെറുത്തു തുടങ്ങിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതൊരു വലിയ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ എമ്പാടുമുണ്ട് എന്നുള്ളത് എല്ലാ തിരഞ്ഞെടുപ്പുകളിലും നമ്മൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ എന്ത് പൊതുപരിപാടികൾ ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്.
അല്ല, ഈ ഈ ഭരണവിരുദ്ധ വികാരമുണ്ട് ഉണ്ട് എന്ന് നിലവിലുണ്ട്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്നിരുന്നാലും ജനങ്ങൾ സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ എല്ലാം മനസ്സിൽ ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു കാര്യം ഇപ്പോഴും അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്.
ഈ പല അമ്മൂമ്മമാരോടും മുത്തശ്ശന്മാരോടൊക്കെ നമ്മൾ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആർക്കാണ് വോട്ട് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാരും പറയുന്ന ഒരു ഉത്തരമുണ്ട്. വോട്ട് ചെയ്യാൻ പോകുമ്പോ വോട്ടിംഗ് മെഷീനിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം കാണുമ്പോൾ മറ്റൊന്നിലേക്ക് കുത്താൻ തോന്നില്ല. അത് അവര് കുട്ടിക്കാലം മുതലേ അവർ ആ കൊടി പിടിച്ചു വളർന്നതിന്റെയും അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയം കണ്ടു വളർന്നതിന്റെയും ഒരു എന്താ പറയുക ഒരു ഇമോഷനാണ്.
അതെ,
ഏ അല്ലാതെ ഇന്നത്തെ പ്രവർത്തകരോടോ ഇന്നത്തെ നേതാക്കളോടോ ഉള്ള സ്നേഹമല്ല അത്. അത് ആ ഒരു പ്രസ്ഥാനത്തിനോടുള്ള ഒരു ഇമോഷനാണ്. ആ ഇമോഷൻ കൊണ്ടാണ് ഇന്ന് നിൽക്കുന്നത്.
ആ ഒരു ഇമോഷൻ ഉണ്ടായതുകൊണ്ടാണ് ഇന്നും ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി നിലനിന്ന് പോകുന്നത്. ഇല്ലെങ്കിൽ കേരളത്തിൽ നിന്നും ഈ പാർട്ടി ഇല്ലാതായി പോയേനെ. പക്ഷേ എന്ത് തന്നെ ആണെങ്കിലും സി പി എം കുറച്ചുകൂടെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്.
തീർച്ചയായും സ്വന്തം കാലിന്റെ അടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നതെങ്കിലും പിണറായി വിജയനും കൂട്ടരും ഇപ്പോഴെങ്കിലും ഒന്ന് റിയലൈസ് ചെയ്യണം എന്നുള്ളതാണ്.